Bigg Boss Malayalam season six അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഓരോ ദിവസങ്ങളും മത്സരാർത്ഥികളെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കഴിഞ്ഞ ദിവസം അപ്സരയും അൻസിബയുമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത്. ശനിയാഴ്ച നടന്ന വീക്കെൻഡ് എപ്പിസോഡിലൂടെയാണ് അപ്സര പുറത്തായത്. അപ്രതീക്ഷിതമായ പുറത്താകലിൽ അപ്സരയും വീട്ടിലെ മറ്റ് അംഗങ്ങളും ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അതേസമയം എവിക്ഷന് മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം കൂടി കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ജിന്റോയ്ക്ക് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വാണിംഗ് ലഭിക്കുന്നതാണ് കണ്ടത്. ജാസ്മിൻ ഒരു ടാസ്കിനിടയിൽ സംസാരിക്കുമ്പോൾ ജിന്റോ കാണിച്ച ആംഗ്യമാണ് വഴക്ക് ലഭിക്കാൻ കാരണമായത്. ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ഗെയിം കളിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തി ആരാണ് എന്ന ചോദ്യത്തിന് ജിന്റോ എന്നാണ് ജാസ്മിൻ മറുപടി നൽകിയത്. കൂടെ കോമ്പറ്റ് ചെയ്യുന്ന ആളെന്ന നിലയിൽ വളരെ മോശമായ രീതിയിൽ ഗെയിം കളിക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ പറയുന്ന കുറെ കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഒരു ടാസ്ക് വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെങ്കിലും വളച്ച് തിരിച്ചൊടിച്ചാണ് ചെയ്യുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മൂന്നാമതൊരാളായിരിക്കുമ്പോൾ ഒരു പക്ഷേ അത് എൻജോയ് ചെയ്തേക്കുമെന്നും പക്ഷേ കൂടെ കോമ്പറ്റ് ചെയ്യുന്ന ആളാകുമ്പോൾ അത് ശരിയല്ലെന്നും ജാസ്മിൻ പറയുന്നതിനിടയിൽ ജിന്റോ തന്റെ രോമം പറിച്ചു കളയുന്ന പോലെ ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ട ജാസ്മിൻ കണ്ടോ, ഈ ഒരു ആക്ഷൻസ് ഒക്കെ വെച്ച് തനിക്ക് ഭയങ്കര വൃത്തികെട്ട പ്രവൃത്തിയിൽ ഗെയിം കളിക്കുന്ന വ്യക്തിയായി ജിന്റോയെ തോന്നുന്നു. ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ കാണിച്ച സാധനമാണ്, എക്സാമ്പിൾ സഹിതം കാണിച്ചു തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് ജാസ്മിൻ സംസാരം അവസാനിപ്പിക്കുകയാണ്. ജാസ്മിൻ അത് പറഞ്ഞു പോയതിന് പിന്നാലെ mohanlal ജിന്റോയോട് അതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജിന്റോയോട് എഴുന്നേൽക്കാൻ പറഞ്ഞിട്ട് അതൊരു ടാസ്ക് അല്ലേ, അതിൽ ഇങ്ങനെയാണോ കാണിക്കേണ്ടത് എന്നാണ് mohanlal ജിന്റോയോട് ചോദിക്കുന്നത്. ഇതിന് പിന്നാലെ ജിന്റോ സോറി പറയുന്നുണ്ടെങ്കിലും തന്നോടല്ല സോറി പറയേണ്ടത് എന്ന് mohanlal പറയുന്നുണ്ട്. നിങ്ങൾക്കും പറയാൻ അവസരമില്ലേ എന്നും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് പറയുമെന്നും ജിന്റോയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പിന്നാലെ ജാസ്മിനോട് സോറി പറയുകയാണ് ജിന്റോ. എന്നാൽ സാധാരണ ജിന്റോ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്തവർ പോലും ഇക്കാര്യത്തിൽ ജിന്റോയ്ക്കെതിരെ നിൽക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ജിന്റോ ഒരു ക്വാളിറ്റി ഇല്ലാതെയാണ് പെരുമാറുന്നത്. ഓപ്പണായി നിൽക്കാം, റിയൽ ആയി നിൽക്കാം, പക്ഷേ അതിനർത്ഥം എന്തും കാണിക്കുന്നതാണ് റിയൽ ക്വാളിറ്റി ഹീറോയിസം എന്നല്ല. പ്രത്യേകിച്ച് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ മോശം രീതി ഓവർ ദേഷ്യം തിരുത്തി നിൽക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് ഒരാൾ കുറിച്ചത്. വളരെ നിലവാരം കുറഞ്ഞ ജിന്റോ ഇന്ന് സ്പോട്ടിൽ നുണ പറയാനൊന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു. സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ജിന്റോ പാവത്തിനെ പോലെ അഭിനയിക്കുകയാണ്. അയാളെക്കാൾ മികച്ച മത്സരാർത്ഥികൾ അവിടെയുണ്ട്. അവരിൽ നിന്ന് ഒരാളെ കണ്ടെത്തി വോട്ട് ചെയ്യുക. നമ്മുടെ മനസ്സിൽ ലാലേട്ടന് വലിയ സ്ഥാനമുണ്ട്. ഇന്ന് ആ മഹാനടന്റെ മുന്നിൽ വെച്ച് കാണിച്ച ജിന്റോ ഒരിക്കലും കപ്പിന് അർഹനല്ല എന്നിങ്ങനെയൊക്കെയാണ് ജിന്റോയ്ക്കെതിരെ വരുന്ന കമന്റുകൾ. അതേസമയം കഴിഞ്ഞ എപ്പിസോഡിൽ മുന്നിട്ട് നിന്നത് ജാസ്മിൻ തന്നെയായിരുന്നു. ബോണസ് പോയിന്റുകൾ നേടാനുള്ള ടാസ്കിൽ പോയിന്റ് നേടിയതും ജാസ്മിൻ തന്നെയായിരുന്നു. അങ്ങനെ ഋഷിയെ കൂടാതെ ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റ് സ്വന്തമാക്കിയത് ജാസ്മിനാണ്. ഗബ്രി ഔട്ടായതിനു ശേഷമാണ് ജാസ്മിൻ ഗെയിമിൽ കൂടുതൽ ആക്റ്റീവായതും മറ്റുള്ളവരുമായി നന്നായി ഇടപഴകാൻ തുടങ്ങിയതും. ഫാമിലി ടാസ്കിൽ ഉപ്പയും ഉമ്മയും വന്നതോടെ ജാസ്മിൻ കൂടുതൽ ശക്തിയായി തന്നെ ഇപ്പോൾ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫൈനൽ ഫൈവിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരടക്കം പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.